ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ മഴയാണ്, അതുകൊണ്ട് സൗണ്ടിന് ഇച്ചിരി ഭയങ്കര ഈ മഴയുടെ ശബ്ദം കേൾക്കാം, അത് മഴയുടെ ശബ്ദമായിട്ട് കണ്ട് ഒന്ന് ക്ഷമിക്കണം. ഞാൻ ഈ പറയുന്ന ഇന്നത്തെ എടുക്കുന്ന വീഡിയോ മറ്റേ നമ്മുടെ മഞ്ഞത്തലേൻ്റെ ഒരു പുതിയ വലിയ കണ്ടുപിടുത്തം, പുതിയ വലിയ കണ്ടുപിടുത്തമല്ല, അത് കുറേ നാളായിട്ട് പറയുന്നുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അവൻ്റെ കാണാൻ യാദൃശ്യമായിട്ട് കണ്ടു. അവൻ്റെ ഒരു ഹെഡിങ് എന്താ ലാഭം കൊടുക്കലെന്ന് എന്തോ പറഞ്ഞൊരു ഹെഡിങ് കണ്ടു. അപ്പോൾ ആ ഹെഡിങ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഞാൻ ചെയ്ത ഒരു വീഡിയോയ്ക്കുള്ളൊരു റിയാക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നിയിട്ട് ഞാനത് നോക്കിയപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അവൻ്റെ അതിലെ വലിയ കണ്ടുപിടുത്തമാണത്. ഞാൻ ഹൈറിച്ചിലെ റെഡിയും കൂപ്പണിലെ ആളുകൾ കൊടുക്കുന്ന പൈസ, റെഡിയും കൂപ്പൺ വാങ്ങിക്കാൻ കൊടുക്കുന്ന പൈസയ്ക്ക്, അതായത് പതിനായിരം രൂപയുടെ പതിനായിരം രൂപയ്ക്ക് ആളുകൾ വാങ്ങിക്കുന്ന റെഡിയും കൂപ്പണിന് ആ പൈസ പൈസയിൽ നിന്ന് എടുത്താണ് എടുത്തല്ലേ പിന്നെ പൂളിങ്കം കൊടുക്കുന്നത്. അത് നിനക്ക് അത് ഇവന് പറയാൻ പറ്റുന്നില്ല, ഇവന് പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള അത് ഭയങ്കര കണ്ടുപിടുത്താണ്. മെൽബിൻ അത് പറയാൻ പറ്റുന്നില്ലല്ലോ, അത് പറയാനുള്ള ധൈര്യം, എന്തൊക്കെ ഡയലോഗ്. എൻ്റെ ചങ്ങായി, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇത് പ്രത്യേകിച്ച് പറയാനുണ്ട്. ഇത് highrich തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ. highrich ഈ ഓൺലൈൻ ഷോപ്പിംഗ് അല്ലെങ്കിൽ ഈ റെഡിയും കൂപ്പൺ എന്ന് പറഞ്ഞ ഒരു സംവിധാനം, ഒരു ഒരു ബിസിനസ് പ്ലാൻ കൊണ്ടുവരുമ്പം തന്നെ അതിനകത്ത് ഈ റെഡിയും കൂപ്പണിൽ റെഡിയും കൂപ്പൺ പർച്ചേസ് ചെയ്യുന്ന വഴി കമ്പനിക്ക് കിട്ടുന്ന അതിൻ്റെ ഓരോ റെഡിയും കൂപ്പണിൽ നിന്നും ഒരു അതിൻ്റെ ടോട്ടൽ ഒരാഴ്ചത്തെയോ ഒരു മാസത്തെയോ ഒരു total redeem coupon purchase calculate ചെയ്ത് അതിൽ നിന്ന് ഓരോ റെഡിയും കൂപ്പണിൽ നിന്നും ഒരു ഇത്ര പെർസെൻറ്റേജ് ഒരു ഡിജിറ്റൽ പൂളിലേക്ക് മാറ്റിയിട്ട്, അതായത് ആ പൈസയിൽ നിന്നും ഒരു എല്ലാ റെഡിയും കൂപ്പണിൽ നിന്നും ഒരു ഒരല്പം ഒരു ഇത്തിരി ആ ഡിജിറ്റൽ കൂപ്പണിലേക്ക് മാറ്റിയിട്ട് അതൊരു പൂൾ ഇൻകമായിട്ട് ഒരു ഇൻസെൻറ്റീവ് പോലെ എല്ലാ ആഴ്ചയിലും ഈ പാർട്ട്ണർമാർക്ക്, അതായത് ഈ ഓരോ റെഡിയും കൂപ്പൺ വാങ്ങിച്ചിട്ടുള്ള പാർട്ട്ണർമാർക്ക് കൊടുക്കാം, ഒരു ഇൻസെൻറ്റീവായിട്ട് കൊടുക്കാം എന്ന്. അതായത് അതിൻ്റെ ആ സെയിൽ അനുസരിച്ച്, അല്ലാതെ വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും കിട്ടുന്ന സാധനമോ കൃത്യമായിട്ട് ഇത്ര വീച്ച് കിട്ടുമോ എന്ന് അങ്ങനെയല്ല. റെഡിയും കൂപ്പൺ പർച്ചേസ് നടക്കുന്നതിനനുസരിച്ച് മറ്റുള്ള ആളുകൾ ഈ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് കമ്പനിയുടെ ആ പർച്ചേസിലുള്ള ഗ്രോത്ത് അനുസരിച്ചും ഓരോ ആഴ്ചയിലും ഒരു ഒരു ഇൻസെൻറ്റീവ്, അതായത് ഈ പാർട്ട്ണർമാർക്കുള്ള ഒരു സപ്പോർട്ട് എന്നുള്ള പോലെയുള്ള വളരെ ചെറിയൊരു ഇൻസെൻറ്റീവാണ്. ഇപ്പോൾ ഒരു റെഡിയും കൂപ്പൺ വാങ്ങിച്ചിട്ടുള്ള ആൾക്ക് ചിലപ്പോൾ ആഴ്ചയിൽ തൊണ്ണൂറ്റഞ്ചോ നൂറോ നൂറ്റിപ്പത്ത് രൂപയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ അത് അതിലും കുറയാം, ചിലപ്പോൾ കൂടാം, അത് അതിൻ്റെ ഒരു ഗ്രോത്ത് അനുസരിച്ചിരിക്കും. അപ്പോൾ ഒരു മാന്യമായിട്ടുള്ള ഒരു ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു വിഷമം, ഒരു highrich ഇപ്പം നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യത്ത്, കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ലക്ഷപ്രഭുക്കളോ കോടിക്കണക്കിന് കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസയുള്ളവരൊന്നുമല്ല മനുഷ്യർ, സാധാരണക്കാരായ ആളുകൾ. എന്നാൽ എല്ലാവർക്കും തന്നെ ഇപ്പം മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് മേടിച്ചിട്ട് പ്രൊഡക്റ്റ് വീട്ടിൽ കൊണ്ട് കുത്തി വെച്ചിട്ട് പുഴുത്ത് ചീഞ്ഞ് ചീച്ച് കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ അങ്ങനെയാണ് പല മൾട്ടി ലെവൽ കമ്പനികളും ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം ഒരു ഇൻസെൻറ്റീവ് കൊടുക്കും, അത് അത് വെച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വർക്ക് ചെയ്യാം, എന്നുള്ള ഒരു ഐഡിയ. പിന്നെ അത് ലാഭം കൊടുക്കലൊന്നുമല്ല, ലാഭം കൊടുക്കുക ലാഭം കൊടുക്കുക ഇല്ല, പിന്നെ അതും ലാഭം തന്നെയാണ്. കാരണം highrich ഓൺലൈൻ ഷോപ്പിൽ റെഡീം കൂപ്പൺ എന്ന് പറഞ്ഞ സംഭവം ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല, അതൊരു പർച്ചേസ് ആണ്. അതായത് മറ്റ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളിൽ വലിയ പൈസയുടെ സാധനങ്ങൾ, അതായത് അഞ്ഞൂറ് ആയിരം രൂപയുടെ സാധനങ്ങൾ, വെളിച്ചെണ്ണ, സോപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല വില കൂട്ടി വിറ്റിട്ട് ആ വില ഈ മൾട്ടി ലെവലായിട്ട് ലെവൽ ലെവൽ ഇൻകമായിട്ട് കൊടുക്കുമ്പോൾ highrich ആ പൈസ പൈസ വാങ്ങിക്കും. പക്ഷേ സാധനം ഓൺ the സ്പോട്ടിൽ അവർക്ക് വേണ്ട സമയത്ത് എടുത്താൽ മതി എന്നുള്ള ഒരു അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ടാണ് വാങ്ങിക്കുന്നത്. അതായത് സാധനത്തിന്റെ പൈസ തന്നെയാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്, അത് അഡ്വാൻസ് പേയ്മെന്റ് ആയി കൊടുത്തു എന്നുള്ളൂ. അതായത് ഹൈ ഹൈറിച്ചിന്റെ കടയിൽ, അതായത് ഏത് കടയിൽ ഇപ്പം നമ്മളൊരു കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങണം, ഏതെങ്കിലും എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് സാധനമോ ഒരു നിത്യോപയോഗ സാധനമോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം വാങ്ങണം നമുക്ക് അടുത്ത ആഴ്ചയാണ് അത് വേണ്ടി വരിക എന്ന് വിചാരിക്കുക. നമുക്കത് അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഒരു പൈസ പതിനായിരം രൂപ കൊടുത്തു വെച്ചു എന്ന് വിചാരിക്കുക. ആ കടക്കാരന് ആ പൈസ അവിടെ അവിടെ അങ്ങനെ വെച്ചു സേവ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അയാൾ ഈ പൈസ തന്നയാൾ അടുത്ത ആഴ്ച വരുമ്പോൾ അയാൾക്ക് കൊടുക്കേണ്ടത് ഈ പൈസയല്ല, അയാൾക്ക് കൊടുക്കേണ്ടത് ആ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിനുള്ള അഡ്വാൻസ് പേയ്മെന്റ് ആണ് അവിടെ കൊടുത്തത്. ആ പൈസ അവർക്ക് അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്കോ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കോ ഏത് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പറ്റും. അത് കൊടുത്തവന് ആ പ്രൊഡക്റ്റ് പോയി വാങ്ങുക എന്നുള്ളതേ അവിടെ പിന്നെ അവിടെയുള്ള റോളുള്ളൂ. പക്ഷേ ഇതൊരു മൾട്ടി ലെവൽ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ പാർട്ട്ണർമാർക്ക് ഇൻകം കൊടുക്കാൻ പറ്റും. കാരണം ഇത് മറ്റ് ഒരുപാട് എം എൽ എം കമ്പനികളുണ്ടല്ലോ ഇതുപോലെ തന്നെ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ആ കമ്പനിയുടെ പാർട്ട്ണർമാരാകുന്നവർ ആ പാർട്ട്ണർ ആകുമ്പോൾ പാർട്ട്ണർക്ക് അവർ ചെയ്യുന്ന വരുമാനം ചെയ്യുന്ന വർക്കിനനുസരിച്ച് വരുമാനം കൊടുക്കും. ഇവിടെ highrich എന്ന് പറഞ്ഞ കമ്പനി ഈ നിത്യോപയോഗ സാധനങ്ങളും കൂടി വിൽക്കുന്ന ഒരു നോർമൽ ഷോപ്പ് പോലെ കാണപ്പെടാവുന്ന ഒരു പ്രൊഡക്റ്റ് കടയായതുകൊണ്ട് ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ പ്രത്യേകം എന്താ ക്യാൻവാസ് ചെയ്യുകയോ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ വേണ്ടി ക്യാൻവാസ് ചെയ്യുകയോ ആർക്കെങ്കിലും വിൽക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ക്യാൻ ഇത് നല്ലതാണ് ഇതാണ് ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവർ ആവശ്യത്തിന് പോയി വാങ്ങാം. അപ്പോൾ അതിലൂടെ പുറമേ നിന്നും ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ വരും. അത് ഇപ്പം തന്നെ വന്നിട്ടുണ്ടെന്നൊന്നുമല്ല, അത് ഒരു ഫ്യൂച്ചറും കൂടെ കണ്ടിട്ടാണ് ആ ഒരു ബിസിനസ് പ്ലാൻ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇപ്പം നിലവിൽ നടക്കുന്ന കാര്യം മാത്രമല്ല അതിൽ. അത് ഒരു കമ്പനി തുടങ്ങുമ്പം അതിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകൾ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അതിൽ സംഭവിക്കാവുന്ന പോസിറ്റീവായിട്ടുള്ള അത് വളർന്ന് അതിൻ്റെ എല്ലാവിധ പൊട്ടൻഷ്യലിൽ എത്തി നിൽക്കുമ്പോൾ അതിനകത്ത് സംഭവിക്കാവുന്ന എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ബിസിനസ് പ്ലാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയ പ്ലാനാണത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ കമ്പനിക്കുള്ള പൈസയാണ്. നമ്മൾ ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇപ്പം അല്ല, ഇപ്പം നിത്യോപയോഗ സാധനങ്ങളേ ഉള്ളൂ. തീർച്ചയായിട്ടും ആ പൈസ കമ്പനി കമ്പനിയുടെ ഡെവലപ്മെൻറ്റിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഡെവലപ്മെൻറ്റ് ചെയ്തുമ്പോൾ പുതിയ പുതിയ ഇപ്പം ഒരു കട പോലും ഇല്ലാത്ത സ്ഥലത്തുനിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കട കേരളത്തിൽ മാത്രം, മുന്നൂറിൽ പരം കടകൾ ഇന്ത്യയിൽ മൊത്തത്തിലുണ്ട്. അപ്പോൾ ഇതൊന്നും മുഴുവനും ഈ ഹൈറിച്ചിൻ്റെ highrich ജോലിക്ക് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ജോലിക്കാരൻ പോയിട്ട് ഫ്രാഞ്ചൈസി ആക്കി എടുത്തേക്കുന്നതല്ല. ഇതെല്ലാം ആ ഈ നൂറ്റി ഇരുപത്തഞ്ചും ഈ മുന്നൂറും കടകളിലേക്ക് ഹൈറിച്ചിനെ ഉയർത്തിയത്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്തരത്തിലേക്ക് എത്തിച്ചത് എല്ലാം ഹൈറിച്ചിലെ പാർട്ട്ണർമാരാണ്, ഓരോരോ പാർട്ട്ണർമാരാണ്. അപ്പോൾ ഓരോരോ പാർട്ട്ണർമാർ ചെയ്യുന്ന ഓരോ വർക്കാണത്. അപ്പോൾ വർക്കിൻ്റെ റിസൾട്ടായിട്ടാണ് ഇങ്ങനെ ഓരോ കടകൾ വരുന്നത്. ഇപ്പോൾ പത്ത് പതിനഞ്ച് ലക്ഷം പേര് ഹൈറിച്ചിൽ റെഡിയും കൂപ്പൺ വാങ്ങി വാങ്ങിയവരായിട്ടുണ്ടെങ്കിൽ ആ ആ ഓരോരുത്തരെയും ഹൈറിച്ചിൻ്റെ ഏതെങ്കിലും ഒരു ജോലിക്കാരൻ പോയി കണ്ട് വാങ്ങിപ്പിച്ചതല്ല, അത് ഓരോ പാർട്ട്ണർമാരാണ് അത് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയുള്ള പാർട്ട്ണർമാർ, അപ്പോൾ അത് അവർ ചെയ്യുന്നത് ഒരു വർക്കാണ്. അപ്പോൾ ആ വർക്കിനുള്ള കൂലിയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെയ്യുന്ന പണിക്കുള്ള കൂലിയായിട്ടാണ് അവരത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് തോന്നിയ പോലെ വീതിച്ചു കൊടുക്കും. ഇവനൊക്കെ പറയുന്നത് വീതിച്ചു കൊടുക്കൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു എങ്ങനെയെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറയണം എന്നുള്ളത് കൊണ്ട് അത് പല നമ്മളൊരു കാര്യത്തെ രണ്ട് രീതിയിൽ കാണാൻ പറ്റും. മോശമായിട്ടും കാണാം, അല്ല അത് മോശ മോശമല്ലെങ്കിലും മോശമാണ് എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്ന് വെച്ചാൽ അത് മോശമാവില്ല. വീതിച്ചു കൊടുക്കുന്നു വീതിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഹൈറിച്ചിൽ ഈ പറയുന്ന പൈസ ഇങ്ങനെ വരുന്നതാണ്, അതായത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത പൈസ എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന പൈസയാണ്. പിന്നെ പിന്നീട് ആളുകൾ ഈ സാധനം വാങ്ങാൻ ചെന്നാൽ അവർക്ക് റെഡീം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പൈസ ആ കമ്പനിയുടെയാണ്, കാരണം അതിനുള്ള പ്രൊഡക്റ്റ് കമ്പനി കൊടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ പൈസയും പ്രൊഡക്റ്റും എല്ലാം കൂടി കമ്പനി തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, പ്രൊഡക്റ്റ് മാത്രം കൊടുത്താൽ മതി. പിന്നെ കൊടുക്കുന്നത് പാർട്ട്ണർമാർക്കുള്ള വരുമാനമാണ് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം ചെയ്യുന്നത് ഈ നാട് നശിപ്പിക്കാനോ ആളുകളെ നശിപ്പിക്കാനോ ഒന്നുമല്ല. ഇത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരാൾക്ക് പോലും ഇതുവരെ ഈ കമ്പനിയിൽ നിന്ന് ഈ ബാങ്ക് ഫ്രീസിങ് നടക്കുന്നവരെയും ഒരാൾക്കും ഒരു വരുമാനക്കുറവ് പ്രശ്നമോ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല highrich കാരണം. അപ്പോൾ highrich പരമാവധി മാന്യമായിട്ട് തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പം മാന്യമായി എല്ലാവർക്കും വരുമാനം കൊടുത്ത് നമ്മുടെ ഒരു ഇതുപോലുള്ള രാജ്യത്ത് ഇതുപോലെ ആളുകളെ ഹെൽപ്പ് ചെയ്ത് വളരുന്ന ഒരു കമ്പനിക്ക് അങ്ങനെ വളരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് വളരുന്നത്. ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന ലീഡർമാരെന്ന് പറയുന്നവരോ ഇതിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുള്ളവരോ ഒന്നും കോടീശ്വരന്മാരോ ലക്ഷപ്രഭുക്കളോ ഒന്നുമല്ല. അവരെല്ലാവരും തന്നെ സാധാരണക്കാരാണ്. അപ്പം പക്ഷേ അവർ ഹൈറിച്ചിൻ്റെ ഒരു ബിസിനസ് പ്ലാൻ കണ്ട് ആ ബിസിനസ് പ്ലാനിലെ ഈ എല്ലാവർക്കും എല്ലാ സാധാരണക്കാർക്കും വരുമാനം കിട്ടാനുള്ള ഒരു വഴിയുണ്ട്. പിന്നെ അത് മോശമല്ല. അതുകൊണ്ട് എല്ലാ എല്ലാവർക്കും ഒരു പിന്നെ അത് ഡെവലപ്മെൻറ്റായി, ഞാൻ ഈ കമ്പനി ഡെവലപ്മെൻറ്റായി വന്നാലുണ്ടാവുന്ന ഗുണത്തെക്കുറിച്ചൊക്കെ ഞാൻ വേറെ വീഡിയോയിലും പറയുന്നുണ്ട്. അതൊന്നും ഈ മൈരം പറയത്തില്ല. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവർക്ക് നെഗറ്റീവല്ലേ വേണ്ടൂ. അപ്പം അങ്ങനെ വളരുന്ന ഒരു സിസ്റ്റത്തിന് സിസ്റ്റത്തെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം സാധാരണക്കാർക്കാണ് ഇതുകൊണ്ട് ഗുണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. കാരണം ഈ ഹൈറിച്ചിൻ്റെ എം ഡി പ്രതാപ് എന്ന് പറഞ്ഞ ഒരാൾ ഈ എത്ര മൂവായിരം കോടി രൂപ ഇതിനകത്തുണ്ടെന്ന്, പിന്നെ ഈ ഇതിൽ ഇരുന്നൂറ് കോടിയല്ലേ ബാക്കിയുള്ളൂ, ബാക്കി മുഴുവനും വീതിച്ചില്ലേ. ഇത് ഇവന്റെ എവിടുത്തെ കണക്കാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം highrich ഓൺലൈൻ ഷോപ്പിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫ്രീസ് ചെയ്ത പൈസയാണ് ഈ ഇരുന്നൂറ് സംതിങ് ആ കോടി രൂപ. ബാക്കി പൈസ ഫ്രീസ് വെച്ചിരിക്കുന്നത് ജില്ലാ കളക്ടർ അങ്ങനെയുള്ള ആ ഒരു അത് അതിനു മുമ്പ് വന്ന ആ കേസിൽ E D E D case എടുക്കുന്നത് ഈ കേസിൽ ഈ P M L A money laundering act പ്രകാരം കേസ് എടുക്കുന്നത് ഡിസംബർ ലാസ്റ്റിലാണ്. നവംബർ അവസാനത്തോടെ എടുത്ത ഈ ഈ പെയ് കംപ്ലൈൻറ്റ് കൊടുത്തതിൽ ആ കംപ്ലൈൻറ്റിൻ്റെ പ്രകാരം ഫ്രീസ് ചെയ്ത് ഹൈറിച്ചിൻ്റെ ഒരുപാട് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. ആ ആ അക്കൗണ്ടിലാണ് ബാക്കി പൈസ ഇരിക്കുന്നത്. അല്ലാതെ ഈ അതിന് ശേഷം വന്ന ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിലാണ് ഈ ഇരുന്നൂറ് സംതിങ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മറ്റ് അക്കൗണ്ടുകൾ. അപ്പം ഇതൊന്നും ഈ പറഞ്ഞ പോലെ പല അക്കൗണ്ടുകളായിട്ട് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊന്നും കടത്തിക്കൊണ്ട് പോയി അവർ എവിടെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചാൽ മതി. ഇപ്പം മൂവായിരം കോടി രൂപ ഈ കമ്പനിയിൽ ഉണ്ടെന്ന് പറയുന്നു, വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ഇവർക്കിത് തട്ടിപ്പ് നടത്താനാണെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഈ പൈസ കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിൽ ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതായത് ഒരു കമ്പനി കേരളത്തിൽ തൃശ്ശൂർ പ്രൈവറ്റ് ഓൺലൈൻ ഷോപ്പിയാക്കി രജിസ്റ്റർ ചെയ്ത് അവിടെ ഇത്രയും വലിയ ഷോ കമ്പനി ഇത് തുടങ്ങി, അതിൻ്റെ ഗോഡൗൺ സിസ്റ്റം സ്റ്റാർട്ട്, ഇത്രയും ജോലിക്കാരെ വെച്ച്, പിന്നെ ഇത്രയും ആളുകളെ വെച്ച് ഇത്രയും ഫ്രാഞ്ചൈസികൾ തുടങ്ങി, ഇതെന്ത് പറ്റിക്കലാ ഇത്? അതായത് എന്ത് ചെയ്താലും അതൊരു പറ്റിക്കലാണ്. പറ്റിക്കൽ എന്നൊരു വാക്ക് ആഡ് ചെയ്താൽ എല്ലാം പറ്റിക്കലാവുമോ? അങ്ങനെയാണ് ഇവരുടെ ഈ പറ്റിക്കൽ പറയുന്നത്. എന്ന് വെച്ചാൽ highrich തുടങ്ങി, highrich ആളുകളെ റെഫർ ചെയ്യുന്നു, ആളുകൾക്ക് വരുമാനം കൊടുക്കുന്നു, അതിലൂടെ വളരുന്നു, പുതിയ പുതിയ കടകൾ വരുന്നു, വരുമാനം ഒരുപാട് പേർക്ക് വരുമാനം കിട്ടുന്നു, സ്വാഭാവികമായിട്ടും ആ കമ്പനി വളരുന്നു. അവർ ചെയ്യുന്നതാണെങ്കിൽ ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നിയമവിരുദ്ധമായൊരു കാര്യമൊന്നുമല്ല. മറ്റു പല കമ്പനികളും ഓൾറെഡി സാധനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങി ഇട്ട് ആളുകളെ വലിയ പൈസയുടെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് അഡ്വാൻസ് പേയ്മെൻറ്റിലൂടെ മാന്യമായിട്ട് അവർക്ക് ഈ കമ്പനി ജോയിൻ ചെയ്യാൻ പറ്റുന്നു. പിന്നീട് ആ പൈസ അവർക്ക് സാധനങ്ങൾ വാങ്ങി റെഡീം ചെയ്ത് തീർക്കാനുള്ള ഒരു ചാൻസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ പൈസ വെച്ച് അവർക്ക് പാർട്ട്ണർമാർക്ക് വരുമാനം കൊടുക്കുന്നു. അത് അതിലൂടെ കമ്പനി ഡെവലപ്മെൻറ്റ് ചെയ്തു വരുന്നു. അത് ചെയ്യുന്നത് അവർ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ഐഡിയ സിസ്റ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ബൾക്ക് പർച്ചേസിലേക്ക് ഇതുവരെയും കമ്പനി വന്നിട്ടില്ല. ഒന്ന് മറ്റൊരു കാര്യം, അത് ബൾക്ക് പർച്ചേസ് ഇത്രയും വലിയ ബൾക്ക് പർച്ചേസ് ഒന്നും നടക്കാനുള്ള ഒരു അത്രയും കടകളിലേക്കൊന്നും കമ്പനി എത്തിയിട്ടില്ല. കമ്പനി അതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് കട ഇപ്പോൾ ഉണ്ട്. പിന്നെ അതിനൊരുപാട് എംപ്ലോയീസ് ആവശ്യമുണ്ട്, മറ്റ് ഒരുപാട് സിസ്റ്റങ്ങൾ ആവശ്യമുണ്ട്. കാരണം ഒരു വലിയ സിസ്റ്റം, അതായത് കേരളത്തിൽ നിലവിലുള്ള ഒരുപാട് ആളുകൾ ഒന്നിച്ചു ചേർന്ന് ചെയ്യുന്ന ഒരു വലിയ സിസ്റ്റത്തിന് പകരമായിട്ടാണ് ഈ highrich സ്വന്തമായിട്ട് ഇങ്ങനെ ബൾക്ക് പർച്ചേസ് നടക്കുകയും വലിയ വലിയ ലോറികളും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ഹൈറിച്ചിന് സ്വന്തമായിട്ട് വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ആ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് അപ്പോൾ ആ ഒരു വിഷനിലേക്ക് തന്നെയാണ് കമ്പനി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒരുപാട് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ കടകളെല്ലാം വരുന്നത് വരുന്നതുമെല്ലാം. അപ്പം ഈ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഈ പാർട്ട്ണർമാരാണ് എന്ത് ഈ പ്രൊമോഷൻ നടത്തുന്നതും ഹൈറിച്ചിനെ പ്രൊമോട്ട് ചെയ്യുന്നതും അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നതും അതിലൂടെ പുതിയ പുതിയ കസ്റ്റമേഴ്സ് ഹൈറിച്ചിലേക്ക് കടന്നു വരുന്നതും ആ രീതിയിൽ highrich വളരുന്നത് അത് മറ്റൊരു സൈഡിൽ പ്രൊമോട്ടർമാർ ചെയ്യുന്ന വർക്കാണ്. അത് highrich എന്ന് പറയുന്നത് അത് ഹൈറിച്ചിൽ ആ പ്രൊമോട്ട് ചെയ്യുന്ന അതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പ്രൊമോട്ടർമാർക്ക് അതത് പ്രവർത്തിക്കനുസരിച്ചുള്ള ആ സോഫ്റ്റ്വെയറിൽ ആ ബിസിനസ് പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ബിസിനസ് പ്ലാൻ അനുസരിച്ച് ഒരു ആളെ റെഫർ ചെയ്യുമ്പോൾ ആ സോഫ്റ്റ്വെയറിൽ ഒരാളെ ആഡ് ചെയ്യുമ്പോൾ അയാൾ ഒരു ഡിജിറ്റൽ റെഡീം കൂപ്പൺ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആ റെഫർ ചെയ്ത ആൾക്ക് കിട്ടേണ്ട വരുമാനം ആ സോഫ്റ്റ്വെയർ ആണ് അയാൾക്ക് കൊടുക്കുന്നത്. അത് അല്ലാതെ ഈ കമ്പനിക്കാ മുതലാളി വന്നിട്ട് വീതിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല. ഇതൊക്കെ കൃത്യമായ സിസ്റ്റമായിട്ട് തന്നെ നടക്കുന്നത്. അപ്പം പക്ഷേ പലരും പലതും ഇതൊന്നും കാണുന്നില്ല. ഇതിൻ്റെ മറ്റൊരു നെഗറ്റീവ് വശത്തൂടെ നോക്കി, അത് നെഗറ്റീവായിട്ട് ആർക്കും ഒരു പ്രശ്നമോ സംഭവിച്ചിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഈ പോസിറ്റീവ് സൈഡൊന്നും കാണാതെ സംഭവിക്കുമെന്നുള്ള ഒരു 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 പ്രതീതി ഉണ്ടാക്കി വെച്ച് ഇതിനെ തട്ടിപ്പാക്കി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ നമുക്കുള്ള കുഴി തന്നെയാണ് വെട്ടുന്നത്. നമുക്കുള്ള കുഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റോ കുറേ ഉദ്യോഗസ്ഥന്മാരോ അല്ല രാജ്യം. രാജ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. കേവലം ഇരുപതോ മുപ്പതോ നാൽപ്പതോ ആളുകളല്ല, നൂറ്റി എൺപത് കോടീൻ്റെ മേലെ വരുന്ന അതിൽ മിക്കവാറും എല്ലാം തന്നെ ദരിദ്രരും പാവപ്പെട്ടവരുമാണ്. ആ ആളുകളാണ് ഈ രാജ്യം, ആ മനുഷ്യരാണ് ഈ രാജ്യം. ആ മനുഷ്യർക്കാണ് ഈ ഗുണം ഉണ്ടാകുന്നത്. ആ മനുഷ്യർക്കുള്ള ഗുണം കളഞ്ഞിട്ട് എന്തോ രാജ്യത്തിന് എന്തോ പ്രശ്നം എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്നത് ഈ രാജ്യത്തിലെ രാജ്യമായിട്ട് കാണുന്ന ഈ ജനത്തെ പറ്റിക്കുകയാണ്. അതായത് ഈ highrich കൊണ്ട് ജനത്തിനൊരു കുഴപ്പമുണ്ടാകുന്നില്ല, രാജ്യത്തിന് ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. കാരണം കൃത്യമായിട്ട് അവർക്ക് കിട്ടേണ്ട ടാക്സ് കിട്ടും. പിന്നെ ഈ ടാക്സിൻ്റെ കാര്യം പറയുന്നത്, ഈ റെഡീം കൂപ്പൺ എന്ന് പറയുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. സാധനങ്ങൾ എടുക്കുമ്പോൾ ഓരോ സാധനങ്ങൾ അവർക്ക് കൊടുക്കുമ്പോൾ ആ സാധനത്തിലാണ് ആ ടാക്സ് പേ പേ ആവുന്നത്. കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. അപ്പോൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് ആ വ്യക്തി ആ സാധനം ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ആ സാധനം ഇങ്ങോട്ട് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സാധനത്തിൻ്റെ പേയ്മെൻറ്റ് ആ അഡ്വാൻസ് കൂപ്പണിൽ നിന്ന് റിഡക്ഷൻ ആവും. അപ്പോൾ റിഡക്ഷൻ ആകുമ്പോൾ ആ സാധനങ്ങൾ ഉറപ്പായിട്ടും ജി എസ് ടി മുഖാൻ ജി എസ് ടി കൊടുത്ത സാധനമേ ഒരാൾക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജി എസ് ടി പേ ആവും. അങ്ങനെയാണ് ജി എസ് ടി പേ ആവുന്നത്. അല്ലാതെ പതിനായിരം രൂപ കൊടുക്കുമ്പോൾ തന്നെ എന്ത് സാധനം ആവശ്യം എടുക്കാതെ തന്നെ ആ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ല ജി എസ് ടി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ജി എസ് ടി എന്ന് പറയുന്നത് സാധനം വാങ്ങുമ്പോൾ എടുക്കുമ്പോഴാണ് അതിൻ്റെ ജി എസ് ടി പേ ആവുന്നത്. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ആ പേയ്മെൻറ്റിന് മുഴുവനുമായിട്ടുള്ളൊരു ജി എസ് ടി അല്ല, അതിൽ പലതിനും പല പ്രൊഡക്റ്റാണ് വാങ്ങുന്നത്. ആ പ്രൊഡക്റ്റുകൾക്ക് ഓരോന്നിനും ഓരോ ജി എസ് ടി ആണ്. സ്വാഭാവികമായിട്ടും ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ആ പ്രൊഡക്റ്റിങ് എടുക്കുമ്പോൾ ആ പ്രൊഡക്റ്റിലുള്ള ജി എസ് ടി അത് പേ ആവും. കാരണം അത് ആ റെഡീം കൂപ്പണിൽ നിന്ന് അതിൻ്റെ റെഡീം ചെയ്യുമ്പോൾ അത് റിഡക്ഷൻ, ആ ജി എസ് ടി കൂടെ അതിൻ്റെ കൂടെ റിഡക്ഷൻ ചെയ്യും. അതാണ് ജി എസ് ടി. വെറുതെ ചുമ്മാ ആർക്കെങ്കിലും എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് ഒരാൾക്ക് പൈസ കൊടുക്കുമ്പോഴേ എന്തിനോ വേണ്ടി ജി എസ് ടി അടയ്ക്കണം. ഇതെന്ത് എന്ത് ജി എസ് ടി ആണത് എനിക്കറിയില്ല. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ വരുമാനത്തിൽ പെടുന്ന പൈസ തന്നെയാണ്. ആ വരുമാന അതിന് ആ പാർട്ട്ണർമാർക്ക് തിരിച്ച് മേടിക്കാൻ പറ്റുന്നത് അതിലെ പ്രൊഡക്റ്റുകളാണ്. പിന്നെ അതിന് കമ്പനി അവർക്ക് കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് വരുമാനമാണ്, അല്ലാതെ ലാഭം കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വരുമാനം എന്ന് പറയുന്നതിന് ആ വർക്ക് അനുസരിച്ചും ആ കമ്പനിക്ക് നടക്കുന്ന ഗ്രോത്ത് അനുസരിച്ചും ഒക്കെ വേരി വെരി വേരി ചെയ്തിരിക്കും. അത് കൃത്യമായിട്ടും ആഴ്ചക്കാഴ്ചക്ക് ഇത്ര രൂപ കിട്ടുമെന്നൊന്നും കമ്പനി എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു പാ ഒരു റഫ് ഒരു ഒരു പൂൾ ഇൻകം കൊടുക്കും. അത് അത് ആളുകൾക്കുള്ള സപ്പോർട്ടായിട്ടാണ്. ഇപ്പം പാവപ്പെട്ട ആളുകൾ ഒരു കമ്പനിയുടെ പാർട്ട്ണറായിട്ട് വരുമ്പം അവർ അതിനുവേണ്ടി ഒരു അല്പം പൈസ മുടക്കി ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുന്നു വെച്ച് ആ പൈസയോ അവർക്ക് അതുകൊണ്ടുള്ള ഒരു ദോഷകരമായി ബാധിക്കരുത് എന്നുള്ള ഒരു ഒരു ദോഷകരമായി ബാധിക്കരുത്, കമ്പനിക്കും അത് ദോഷമാവരുത്. രണ്ടും ഇവിടെ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പൂൾ ഇൻകം കൊടുക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് ഇത്ര കാലം നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതെല്ലാം മോശം മോശം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. അതൊരു ഈ ഗവൺമെൻറ്റാണ് ദൈവം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ടായിരിക്കും. നിങ്ങൾ ഗവൺമെൻറ്റാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ ദൈവത്തെ പ്രാർത്ഥിച്ചോളൂ. പക്ഷേ ഗവൺമെൻറ് ഞങ്ങൾക്ക് എനിക്ക് ദൈവമൊന്നുമല്ല. അതൊരു ഒരു സിസ്റ്റം, ഒരു ഒരു രാജ്യത്തെ ഒരു കുറച്ച് ആളുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി എഴുതി തയ്യാറാക്കി രൂപപ്പെടുത്തി എടുത്തിരിക്കുന്ന ഒരു സിസ്റ്റം. അതെല്ലാം പെർഫെക്റ്റായിട്ട് ശരിയായിട്ട് നടക്കണമെന്നും ഒരു നിർബന്ധവുമില്ല. ചിലതൊക്കെ നമ്മളെ ഊറ്റാൻ വേണ്ടിയായിരിക്കും. ഈ രാജ്യത്തെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഊറ്റലാണ് നടക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നെ പൊട്ടാന്നോ മൊണ്ടാന്നോ എന്ത് വേണേലും വിളിച്ചോ.